ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന വീഡിയോന്റെ ഒരു ഫുൾ വീഡിയോ ആണ് നമ്മളിന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ഇന്നലെ നമ്മുടെ വീട്ടിൽ രാത്രിയായപ്പോൾ ആനകൾ വന്നിരുന്നു. അപ്പോൾ ഇത്തിരി ധൈര്യത്തോടെ മുന്നിൽ വന്ന് നിന്ന ഒരു കൊമ്പൻ ദാ ഇവനാണ്. നമ്മുടെ വീടിന് തൊട്ട് മുന്നിലായിട്ടാണ് ഈ ഒരു കൊമ്പൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കൊമ്പന്മാർ നമ്മുടെ വീട്ടിൽ വൈകുന്നേരം വരുന്നത് നമുക്ക് കറക്റ്റായിട്ട് അറിയായിരുന്നു. കാരണം നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. അപ്പോൾ അവിടെ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ ഈ ഒരു കൊമ്പൻ ദാ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആനയെ ഓടിച്ച് വിട്ടെങ്കിലും ആന പോയിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. ആ ഒരു പരിസര പ്രദേശത്ത് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. അങ്ങനെ നിന്ന നമ്മുടെ ഒരു ആന ദാ നമ്മുടെ വീടിന് തൊട്ട് മുന്നിലെത്തി. ഇല്ലി മറച്ചപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ആന വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഇല്ലി ഇവിടെ നട്ട് പിടിപ്പിച്ച് തന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആദ്യം വരുമ്പോൾ തന്നെ ഈ ഒരു ഇല്ലിമേക്ക് കയറിക്കോളും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ആന വന്നിട്ടുണ്ടെന്ന്. അതല്ല ഈ ഒരു പ്ലാവോ മാവൊക്കെ മറിച്ചതിന് ശേഷമാണ് നമ്മൾ അറിയുന്നതെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ ഈ ഒരു ഇല്ലിമ കയറുമ്പോൾ തന്നെ നമ്മളെല്ലാവരും എണീക്കും, ലൈറ്റ് ഇടും. അപ്പോൾ പിന്നെ നമ്മുടെ പ്ലാവുമേക്കും മാവുമേക്കും ഒന്നും ഇവർ വരില്ല, നമ്മൾ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇവന്മാരാണെങ്കിൽ ആ ഒരു ഇല്ലി തിന്ന് ദാ അങ്ങനെ നിൽക്കും. കണ്ടില്ലേ, ഇപ്പോൾ മറിച്ചിട്ട ഇല്ലി അവർ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇല്ലി ഒടിക്കുന്നതിനൊപ്പം ആൾക്ക് ഇങ്ങോട്ട് മുന്നോട്ട് കയറി വരാനും താല്പര്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ഒരു പറമ്പ് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കിടക്കുന്ന ഒരു പറമ്പാണ്. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ഭാഗത്താണ് നമ്മുടെ വീടിരിക്കുന്നത്. അതിന്റെ താഴത്തെ സ്റ്റെപ്പിലാണ് ഇപ്പോൾ ആന വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആനയുടെ പകുതി നമുക്ക് കാണാൻ പറ്റുന്നത്, ബാക്കിയുള്ള ഭാഗമൊക്കെ ആ താഴത്തെ സ്റ്റെപ്പിലാണ്. അപ്പോൾ ആന മറിച്ചിട്ടേക്കുന്ന ഒരു ഇല്ലിയുടെ പകുതി ഭാഗം വീടിന്റെ മുറ്റത്തായിട്ടാണ് കിടക്കുന്നത്. ദാ ഈ ഒരു മുറ്റത്ത് അതിന് മറിച്ചിട്ട ഇല്ലി ഇതേ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിങ്ങടേക്ക് കയറി വന്നാലാണ് ഇവിടെ കിടക്കുന്ന ആ ഒരു ഇല്ലി തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ഇങ്ങോട്ട് കയറി വരണമെന്നുണ്ട്, പക്ഷേ ചെറിയൊരു പേടിയുണ്ട്. പോരാത്തതിന് നമ്മളിവിടെ ലൈറ്റൊക്കെ ഇട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആന ഇങ്ങോട്ട് കയറി വരാനും ധൈര്യപ്പെട്ടില്ല. അതാണ് നമുക്ക് സേഫ്. ആന ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇങ്ങനെ വീടിന് മുറ്റത്ത് വന്ന് നിൽക്കാനൊന്നും പറ്റില്ല. നമ്മളിപ്പോൾ വീടിന് വരാന്തയിൽ തന്നെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ആനയ്ക്കും അറിയാം നമ്മൾ വേറെ ഡിസ്റ്റർബൊന്നും ചെയ്യുന്നില്ല, ഇവിടുന്ന് ലൈറ്റ് ഇട്ട് ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ എന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ കുറേ പേര് ചോദിക്കും എന്തിനാ ആനയുടെ മുഖത്തേക്ക് ഇങ്ങനെ ലൈറ്റ് ഇടണേ. ആനയുടെ മുഖത്തൊന്നുമല്ല അവിടെ ലൈറ്റ് വെച്ചാൽ, നമ്മൾ ജസ്റ്റ് ലൈറ്റ് തെളിയിച്ചിട്ടെന്നുള്ളൂ. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ഇങ്ങോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഈ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് തിന്നിട്ട് പൊക്കോളും, ഇങ്ങടേക്ക് കയറില്ല. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ കൊമ്പന താഴെ കിടന്നിട്ട് ഒരു പഴയ തുണി കിട്ടി. പഴയ തോർത്ത് എന്തോ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ ആ ഒരു ഭാഗത്ത്. അപ്പോൾ അത് കിട്ടിയ വഴി തന്നെ എടുത്ത് അവന്റെ മേത്തേക്ക് ആ ചെവിയുടെ ഭാഗത്തേക്ക് ഇട്ടു. ഭയങ്കര ഒരു ഫൺ മൊമെന്റ് ആയിരുന്നു കേട്ടോ അത്.
എന്നിട്ട് അതിട്ടിട്ട് ചെവിയിട്ടാട്ടാണ്. അത് കളയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, പക്ഷെ അത് പോണില്ല. നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് അത് പിന്നെയും അത് ആ തുമ്പിക്കൈ കൊണ്ട് അത് വലിച്ചിട്ടിട്ട് പിന്നെയും അത് അവൻ്റെ പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ടു കേട്ടോ. ഇവൻ ഭയങ്കര രസത്തിലാണ് ഇന്ന് അവിടെ നിന്ന്, ഭയങ്കര ഫൺ മൂടാന്ന് തോന്നുന്നു നമ്മുടെ ആനയ്ക്കും. എന്തായാലും ഇത് കണ്ടപ്പോൾ അത് ചെവിയിൽ നിന്ന് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു അത് കളയാനാണ്. പക്ഷെ അത് പിന്നെയും അവനത് മേത്തേക്ക് എടുത്തിട്ടിട്ട് അതിട്ടിങ്ങനെ കളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. പക്ഷേ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ചുമ്മാ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലൈവ് കണ്ടവരൊക്കെ ആ ഒരു ഇത്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ കേട്ടോ, അപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും ആ ഒരു വിഷ്വൽ. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത് ക്യാമറയിലും കൂടെ പകർത്തി നല്ല രസമുണ്ടാവുമെന്ന്. അങ്ങനെ അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരമാണ് ആ ഒരു വിഷ്വൽ കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചെക്കൻ ഇങ്ങനെ വീണ്ടും തിന്നോണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇന്നലെ കുറേ പേര് പറഞ്ഞു വീടിനകത്തേക്ക് കയറിപ്പോ. നമ്മൾ വീടിൻ്റെ വരാന്തയിൽ തന്നെ നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കണത്. കാരണം അത്ര അടുത്തായിട്ടാണ് ഈ ആന വന്ന് നിൽക്കണത്. പിന്നെ ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് ഉണ്ട്. കാരണം അത് നിൽക്കുന്നത് ആ ഒരു താഴെ ഭാഗത്തായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ അവിടെ ഭയങ്കര സേഫായിട്ട് തന്നെ നിന്നിട്ടാണ് എടുക്കണത്. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഭയങ്കരമായിട്ട് തന്നെ കെയർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. പിന്നെ വേറെ കുറേ പേര് ചോദിച്ചിട്ടോ കാട്ടിൽ പോയി എന്തിനാ വീട് വെച്ചേക്കുന്നതെന്ന്. ഇത് ഫോറസ്റ്റ് ബൗണ്ടറി ആണെന്നുള്ളൂ, പക്ഷേ കാടൊന്നുമല്ല, ജനവാസ മേഖല തന്നെയാണ്. പിന്നെ ഇവർ വൈകുന്നേരം പുഴ നീന്തി കടന്ന് വരുന്ന ആനകളാണ്.
അവരോട് കയറാൻ വേണ്ടിയാണ്
ഇവർ ഒരുപാട് ദൂരത്തു നിന്നാണ് നമ്മുടെ ഈ ഒരു പറമ്പിലേക്ക് ഇപ്പോൾ വന്നേക്കുന്നത് തന്നെ.
വേറൊന്നുമല്ല.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഞാൻ കാട്ടിൽ പോയാണ് താമസിക്കണേ എന്നൊന്നും കരുതണ്ട. ഫോറസ്റ്റ് ബൗണ്ടറിയാണ്, നിങ്ങൾക്കറിയാലോ അതിരപ്പള്ളി മൊത്തം ഫോറസ്റ്റ് ഏരിയ അങ്ങനെയുള്ള സ്ഥലമാണല്ലോ. പിന്നെ നമ്മുടെ ഈ ഒരു ആന ഇവിടെ വന്നത് ഒരു 7 മണിയോട് കൂടിയാണ് വന്നത്. ആളൊരു 10-11 മണിയൊക്കെ ആയപ്പോൾ തീറ്റയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വിഷ്വലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ആന തിന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മറ്റൊരു ആന കൂടി നമ്മുടെ ഈ ഒരു ഇല്ലിയുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. പക്ഷേ എനിക്കതിനെ ക്ലിയറായിട്ട് ഇപ്പം എടുക്കാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞേ കാണിക്കാൻ പറ്റുള്ളൂ. ഒന്നാമത് ഭയങ്കര ഇരുട്ടാണ്, ഇതിനെ മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ആന ഇതുമാതിരി എന്താ പറയുക, മരമൊക്കെ ഒടിച്ചൊടിച്ച് വരുന്ന സൗണ്ടാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഈ ഒരു ആന അവിടെ നിന്ന സ്ഥലത്തുനിന്ന് മാറി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, അവിടെ നിൽക്കാനധികം സ്പേസ് ഇല്ല. അപ്പോൾ ഇവൻ മാറിക്കൊടുത്താൽ മാത്രമാണ് മറ്റേ വരുന്ന ആനയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആന വന്നു കഴിയുമ്പോൾ കാണിക്കാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് ബാക്കിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരം ദാ അവിടെ ആസ്വദിച്ച് നിന്ന് ഇല്ലയൊക്കെ തിന്നുകൊണ്ടിരുന്ന ആന ഇപ്പോൾ പുതിയതായിട്ട് വന്ന ആ കൂട്ടുകാരന് വേണ്ടി സ്പേസൊക്കെ കൊടുത്ത് ഇവിടെ നിന്ന് മാറി പോകുന്നത് കാണാൻ പറ്റും. കാരണം ഇത്രയും കുറേ മണിക്കൂറായിട്ട് ഇവൻ തന്നെയാണ് തിന്നുകൊണ്ടിരിക്കണേ. മറ്റേ ആന വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വരാനായിട്ടൊരു ചെറിയ പേടി കാണും, ഇതിനേക്കാളും ചെറിയ ആനയായിരിക്കും അത്. അപ്പോൾ ഇവൻ വലുതായതുകൊണ്ടാണ് ഇവൻ ഫസ്റ്റ് തന്നെ വന്ന് ഇല്ലയൊക്കെ മറിച്ചിട്ട് തിന്നത്. അപ്പോൾ ഇവൻ്റെ വയറൊക്കെ ഏകദേശം നിറഞ്ഞു എന്ന് ഉറപ്പായപ്പോൾ മറ്റവൻ പതുങ്ങി പതുങ്ങി വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവർ തമ്മിൽ നല്ലൊരു കോർഡിനേഷൻ ഉണ്ടെന്ന് മനസ്സിലായി. കാരണം നമ്മുടെ ആ ഒരു ആന വന്നതുകൊണ്ടാണ് ഇപ്പോൾ ആ നിന്ന സ്പേസിൽ നിന്ന് ആന ദേ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് കയറി ഇനി അത് മുന്നോട്ട് മാറിക്കൊടുക്കും. കാരണം അവിടെ നിൽക്കാനായിട്ട് ഒട്ടും സ്പേസ് ഇല്ല.
രണ്ടും മൂന്ന് ആനയൊന്നും വന്നാൽ നിൽക്കാനുള്ള സ്ഥലമില്ല. ഞാൻ പകലത്തുള്ള വീഡിയോയും കൂടെ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എന്തോരം സ്ഥലമുണ്ടെന്നുള്ളത്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ ആന അവിടെ നിന്ന് മാറിക്കൊടുക്കുകയാണ്. ബാക്കിൽ വേറെ ആന വന്നിട്ട് ആ ബാക്കിലത്തെ ആന വെളിച്ചത്ത് വന്നാൽ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് ഈ വീടിന്റെ അവിടെ നിന്ന് ഇറങ്ങി ചെല്ലാൻ പറ്റില്ല. അപ്പോൾ അത് ആ ഫ്രണ്ടിലത്തെ ആന അതേ മാറിപ്പോയപ്പോൾ അതേ ബാക്കിൽ ചെറിയൊരു ആന വന്നു. ചെറുതായിട്ടേ കിട്ടിയുള്ളൂ. ഫ്രണ്ടിലത്തെ ആന അപ്പോഴേക്കും മുന്നോട്ട് കയറിപ്പോയി. അപ്പോൾ അതേ ബാക്കിൽ വന്ന ആ ചെറിയ ആനയ്ക്ക് അങ്ങനെ വരാനായിട്ട് അത്ര ധൈര്യമില്ല. പുള്ളി അങ്ങനെ വന്ന് പതുക്കെ നിൽക്കുകയാണ് പേടിച്ചിട്ട്. പിന്നെ ഇവരെ നമുക്ക് ഒരുമിച്ചൊരു ഫ്രെയിമിൽ കൊണ്ട് നിർത്താനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാട്ടാനയാണല്ലോ, അവരവരുടെ ഇഷ്ടത്തിനല്ലേ നടക്കുള്ളൂ. അപ്പോൾ അതേ മുന്നിലേക്ക് വന്ന ആന അതേ നമ്മുടെ വീടിന് തൊട്ട് താഴത്തെ ഭാഗത്തായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ അവൻ ആ ഇല്ലയൊന്നും വേണ്ട, അവിടെ ആ തേക്കിന്റെ ആ തൊലി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ താഴത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു വിഷ്വലാണ് കേട്ടോ അത്. തൊട്ടടുത്ത് നമ്മുടെ വീടുണ്ടെങ്കിലും നമ്മുടെ വീടിനൊന്നും ചെയ്തില്ല. അവർ തിന്ന് മതിയായപ്പോൾ പോവാണ്. ഇതിനിടയിൽ നമ്മുടെ ഈ ഒരു ആന അതേ നടന്ന് നടന്ന് നമ്മുടെ ഒരു കോഴിക്കൂടിന്റെ ബാക്ക് വശത്തെത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ വന്ന് നിന്ന് ആ വട്ടയൊക്കെ പറിച്ചതിന് ശേഷം പുള്ളി താഴത്തേക്ക് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഇതിന്റെ ഒപ്പം വന്ന ആ ഒരു ചെറിയ ആനയുണ്ടല്ലോ, അത് ഇത് പോയി കഴിഞ്ഞപ്പോൾ അതിന് തിന്നാൻ പേടിയായിട്ട് അതും അവിടെ നിന്ന് അങ്ങോട്ട് മാറി പോയിട്ടോ. അവിടെ നിന്ന് തിന്നണുണ്ട്, പക്ഷെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. അത് വെട്ടത്തേക്ക് വരുന്നില്ല, അതിന് ഭയങ്കര പേടി. ഇത് അവിടെ നിന്ന് മാറിയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് ആ തീറ്റയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഉണ്ടപ്പൻ ആന അങ്ങോട്ട് പോവാണ്. അവനിപ്പം നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ അവൻ നിന്ന സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇറങ്ങി താഴത്തേക്ക് പോവാണ്. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാട്ടോ അവനെ ഇറങ്ങുന്നത്. ഒന്നാമത് വയറ് നിറച്ചും ഫുള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ ഇപ്പം തിന്ന് ഭയങ്കര വയറൊക്കെ ഫുള്ളായി നിന്നതുകൊണ്ട് തന്നെ ആളും ഭയങ്കര റിലാക്സ്ഡാണ്. നമ്മുടെ ഇവിടേക്ക് വരികയോ വേറെ സാധനങ്ങൾ നശിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. ആൾ തിന്ന് അതിന്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. ആന തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ ആന തിരിച്ചു വരുമോ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇതിന്റെ കൂടെ ഒരു ആനയുണ്ട്. അതിപ്പോൾ അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിങ്ങനെ പോകുമ്പോൾ അതും പോവും. അതൊരു ചെറിയ ആനയായതുകൊണ്ട് അതിനൊറ്റയ്ക്ക് നിൽക്കാനായിട്ട് ചെറിയ പേടിയുണ്ടാവും. ഇതിന്റെ ധൈര്യത്തിലെങ്ങാണ്ടാണ് അതിപ്പോൾ കയറി വന്നത് തന്നെ. അപ്പോൾ അവൻ വന്നപ്പോൾ ദൈവം പോവാണ്. അപ്പോൾ എന്തായാലും ആ ആനയും ഇവൻ പോയി കഴിയുമ്പോൾ ഇതിന്റെ കൂടെ തന്നെ പൊക്കോളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊമ്പന്മാർ ഇവിടുന്ന് പോയിട്ടുള്ള പകൽ ഉള്ള ഒരു വിഷ്വലും കൂടെ നിങ്ങൾക്ക് കാണണ്ടേ. ഇതാണ് പറമ്പിന്റെ അവസ്ഥ. നമ്മുടെ ആന കയറിയ പറമ്പാണിത്. ഇനിയിപ്പോൾ ഒരൊറ്റ ഇല്ലി പോലും ബാക്കിയില്ല. ഇതാ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പറമ്പൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഫുള്ള് കിടക്കാണ്. ഫോറസ്റ്റ് ബൗണ്ടറി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നിറയെ മരങ്ങളൊക്കെയാണ് അങ്ങടേക്ക് ഫുള്ള്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയിപ്പോൾ ഇവരൊക്കെ വരുമോയെന്ന് അറിയില്ല. അതാ ഇല്ലി ഫുള്ള് തീർത്തിട്ടുണ്ട്. ഇനി പുതിയ ഇല്ലിയൊക്കെ മുളച്ച് വന്നിട്ട് വേണം. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.